2024 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ 102 മണ്ഡലങ്ങൾ തങ്ങളുടെ നിയതി രേഖപ്പെടുത്തുമ്പോൾ തെക്കുള്ള തമിഴ്നാട് മാത്രമാണ് മുഴുവൻ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനം. തെക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ണുവെച്ചാണ് BJP ഇക്കുറി തിരഞ്ഞെടുപ്പ് നേരിടാൻ ഇറങ്ങിയിരിക്കുന്നത് തന്നെ. നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റി തെക്ക് വോട്ടാകുമെന്ന് കരുതിയാണ് അടിക്കടി മോദി തമിഴ്നാട്ടിലും കേരളത്തിലും തെലങ്കാനയിലും കർണാടകയിലുമെല്ലാം പ്രകടനവുമായി ഇറങ്ങിയത്. അതിന്റെ ഫലമെന്താണെന്നതിന്റെ ആദ്യ പടിയാണ് ഏപ്രിൽ 19-ന് പോളിംഗ് ബൂത്തിലെത്തിയ മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ എണ്ണവും അവർ വിനിയോഗിച്ച സമ്മതിദാന അവകാശവും. 17 സംസ്ഥാനങ്ങളിലെയും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ആകെ 102 മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിലെത്തിയത്. തമിഴ്നാട്ടിലെ ആകെയുള്ള 39 സീറ്റുകളിലും വോട്ടെടുപ്പ് നടന്നു. ഈ സീറ്റുകളിൽ ചെറുതല്ലാതെ NDA കണ്ണുവെച്ചുകൊണ്ടാണ് തങ്ങളുടെ തുറുപ്പുചീട്ടായ മോദിയെ മോദി തരംഗമുണ്ടാക്കാൻ തമിഴ്നാട് തെക്കും വടക്കും ഓടിച്ചത്. കാരണം കഴിഞ്ഞ കുറി ഈ 39-ൽ 38 ഇന്നത്തെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ DMK സഖ്യത്തിനായിരുന്നു. DMK, Congress, ഇടത് പാർട്ടികൾ 38 സീറ്റും നേടിയപ്പോൾ ഒരു സീറ്റ് അണ്ണാ DMK നേടി. തമിഴ്നാട്ടിൽ 2014-ന് ശേഷം ഒരു സീറ്റ് പോലും കിട്ടാത്ത BJPക്ക് തമിഴ്നാട് നിർണായകമാകുന്നത് അങ്ങ് വടക്കേ ഇന്ത്യയിൽ 2019-ൽ കിട്ടാവുന്നതിന്റെ മാക്സിമം കിട്ടിയതിനാൽ ഇനി മിഷൻ 400 പൂർത്തിയാക്കണമെങ്കിൽ തെക്ക് കനിയണമെന്നത് കൊണ്ടാണ്. 2019-ൽ മിന്നുന്ന വിജയം നേടി രണ്ടാം മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴും ഉത്തരേന്ത്യ മോദിക്കും കൂട്ടർക്കും നൽകിയ സ്വീകാര്യത തെക്ക് കിട്ടിയിരുന്നില്ല. കർണാടകയ്ക്കപ്പുറം തെക്കേ ഇന്ത്യ മോദിയെയും കൂട്ടരെയും തള്ളിക്കളഞ്ഞു. ദക്ഷിണേന്ത്യയിലെ 130 മണ്ഡലങ്ങളിൽ 2019-ൽ BJPക്ക് കിട്ടിയത് 29 സീറ്റുകൾ മാത്രമാണ്. ഇതിൽ 25ഉം കർണാടകയിൽ നിന്ന്, ബാക്കി 4 തെലങ്കാനയിൽ നിന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയം നൽകിയ കർണാടകയും തെലങ്കാനയും ഇക്കുറി എന്തായാലും അതിന്റെ ആവേശം കെട്ടടങ്ങിയ മട്ടിലല്ല. അധികാരത്തിലെത്തി അധികം തികയാത്ത സർക്കാരുകൾക്കെതിരെ ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിനാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളും BJPയെ കൈയയച്ച് സഹായിക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഈ ഘട്ടത്തിലാണ് ഇതുവരെ തങ്ങളെ തുണയ്ക്കാത്ത തമിഴ്നാടും കേരളവും BJPയുടെ കണ്ണിലെ നോട്ടപ്പുള്ളികളായത്. ഇതിൽ തമിഴ്നാട് BJPക്ക് പ്രിയങ്കരമായത് ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ദ്രാവിഡ മണ്ണ് ഉത്തർപ്രദേശിനും മഹാരാഷ്ട്രയ്ക്കും പിന്നിലായി 5ാം സ്ഥാനത്തുള്ളതിനാലാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ ചെങ്കോൽ പുതിയ പാർലമെന്റിൽ വെച്ചതും പെട്ടെന്നുണ്ടാക്കിയെടുത്ത കച്ചദ്വീപ് കോൺഗ്രസ് ഭരണം ശ്രീലങ്കയ്ക്ക് മുന്നിൽ അടിയറ വെച്ചുവെന്നുള്ള പ്രചാരണവുമെല്ലാം തമിഴ്നാട് ഇളക്കാൻ BJP കണ്ടെത്തിയ ചില കൂടുകളായിരുന്നു. ഒപ്പം മോദിയുടെ റാലികളും അണ്ണാമലയുടെ തീപ്പൊരി പ്രസംഗവും തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ BJPക്ക് നൽകുന്നുണ്ട്. എൻ മൺ എൻ മക്കൾ യാത്രയുമായി അണ്ണാമലയുടെ 6 മാസം നീണ്ട കാൽനടയാത്ര തമിഴ്നാട്ടിൽ ചലനമുണ്ടാക്കിയോ ഇല്ലയോ എന്ന് ഇന്നത്തെ പോളിംഗിൽ അറിയാം. വടക്ക് മാക്സിമത്തിൽ നിന്ന് കുറയാനുള്ള സാധ്യത കൂടുതലായതിനാൽ തെക്ക് മോദിയുടെ പോപ്പുലാരിറ്റി വിറ്റ് വോട്ടാക്കാനായിരുന്നു തങ്ങളുടെ ശ്രമമെന്ന് അമിത്ഷാ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. NDTVക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അമിത്ഷാ തുറന്നു പറയുന്നുണ്ട്, മോദിയുടെ പോപ്പുലാരിറ്റിയാണ് തെക്ക് BJPക്ക് വോട്ടായി മാറുകയെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ എക്കാലത്തെയും മികച്ച പ്രകടനമാണ് BJP പ്രതീക്ഷിക്കുന്നതെന്നാണ് ഷാ പറയുന്നത്.
തമിഴ്നാട്, തെലങ്കാന, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഞങ്ങൾ ശക്തമായി പ്രകടനം തന്നെ നടത്തും. ദക്ഷിണേന്ത്യയിൽ പ്രധാനമന്ത്രി മോദിയുടെ ജനപ്രീതി BJPക്ക് അനുകൂലമായി മാറുന്ന ഘട്ടത്തിലെത്തുന്നത് ഇതാദ്യമായാണ്. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ കണക്കുകൾ മോദി നിരത്തുന്നുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് 2014-ലെയും 2019-ലെയും പൊതുതെരഞ്ഞെടുപ്പുകളിൽ ദക്ഷിണേന്ത്യയിൽ BJP vote വിഹിതം മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നും പക്ഷേ സീറ്റുകൾ നേടുന്ന നിലയിലേക്ക് തങ്ങൾ എത്തിയിരുന്നില്ല എന്നും അമിത്ഷാ തുറന്നു സമ്മതിക്കുന്നു. പക്ഷേ ഇത്തവണ സ്ഥിതി മറിച്ചാകുമെന്നാണ് അമിത്ഷാ പറയുന്നത്. 2014 തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ 5.5% വോട്ടുകളാണ് BJP നേടിയത്. 2019-ൽ ഇത് 3.7-ലേക്ക് കുറയുകയും ചെയ്തു. കേരളത്തിൽ BJPക്ക് 2014-ൽ 10%-ലധികം വോട്ടുകൾ ലഭിച്ചു. അത് 5 വർഷത്തിന് ശേഷം 2019 ആയപ്പോൾ 12.93% ഉയരുകയാണ് ചെയ്തത്. ഇതാണ് സീറ്റിലേക്ക് മാറുമെന്ന് BJP കണക്ക് കൂട്ടുന്നത്. എന്തായാലും തമിഴ്നാട് പോളിംഗ് ബൂത്തിൽ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ട് ഹിന്ദു വികാരമിളക്കാനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഈ വർഷം ആദ്യം ഗുജറാത്തിലെ ദ്വാരകയിൽ വെള്ളത്തിനടിയിൽ നടത്തിയ പ്രാർത്ഥനയെ കോൺഗ്രസ് MP Rahul Gandhi പരിഹസിച്ചത് രാഹുലിന്റെ വോട്ട് ബാങ്കിന് വേണ്ടിയാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യവെയാണ് കോൺഗ്രസിന്റെ ഷെഹസാദ തന്റെ വിശ്വാസങ്ങളെ തള്ളിക്കളഞ്ഞെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്. അതിൽ രാഹുലിന്റെ വോട്ട് ബാങ്ക് എന്ന മോദി ഉത്തർപ്രദേശിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമാണ്. വയനാട് പച്ചക്കൊടി കണ്ട പാകിസ്ഥാനിലാണ് രാഹുലിന്റെ പ്രചാരണമെന്ന തരത്തിൽ UP-യിൽ കഴിഞ്ഞ കുറി പ്രചാരണം നടത്തിയതിന്റെ അതേ ചുവട് പിടിച്ചാണ് മോദി ഇക്കുറിയും പ്രചാരണം നടത്തുന്നതെന്ന് വ്യക്തം. ന്യൂനപക്ഷ വോട്ടുകളാണ് രാഹുൽ ഗാന്ധിക്കുള്ളതെന്നും അയാൾ തന്റെ വിശ്വാസങ്ങളെ പരിഹസിച്ചത് ആ വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താനാണെന്നുമുള്ള ധ്രുവീകരണ തന്ത്രമാണ് UP-യിൽ മോദി പുറത്തെടുത്തത്. ഒപ്പം കോൺഗ്രസിന്റെ ഷെഹസാദ എന്ന പ്രയോഗവും താൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഭൂരിപക്ഷ സമുദായത്തിന് വ്യക്തമാക്കാനുള്ള തന്ത്രമായിരുന്നു. പേർഷ്യൻ വാക്ക് മുഗൾ കാലഘട്ടത്തിനോ അതിനു മുമ്പോ ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെട്ടത് മുസ്ലിം സാമ്രാജ്യങ്ങളുടെ കാലത്താണെന്നതിൽ തർക്കമില്ല. അനന്തരാവകാശി എന്നതിന് ഉപയോഗിക്കുന്ന പദമാണത്. ഭഗവാൻ കൃഷ്ണന് വേണ്ടിയുള്ള എന്റെ ദ്വാരകയിലെ പൂജയെ കോൺഗ്രസിന്റെ ഷെഹസാദ പരിഹസിച്ചത് അയാളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമിട്ടാണെന്നാണ് മോദി പറഞ്ഞത്. ആ വാചകത്തിലുണ്ട് UP-യിൽ മോദിയും കൂട്ടരും ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. അതേ കണ്ണോടെയാണ് തെക്കും BJP കാണുന്നത്. അത്തരത്തിലൊരു സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമിട്ട് തന്നെയാണ് കൃഷ്ണനെയും രാമനെയും കൂട്ടുപിടിച്ച് തെക്കും മോദിയും കൂട്ടരും പ്രചാരണം നടത്തിയത്. തമിഴ്നാട്ടിൽ 23 സീറ്റിൽ മത്സരിക്കുന്ന BJPക്കൊപ്പം കുഞ്ഞു പാർട്ടികളുടെ സഖ്യവുമുണ്ട്. മോദിയുടെ പ്രചാരണം, മോദിയുടെ പോപ്പുലാരിറ്റി ദ്രാവിഡ മണ്ണിൽ അമിത്ഷാ പറഞ്ഞ രീതിയിൽ ഉയർന്നോ എന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം.